എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഈ കർമ്മയിൽ വിശ്വാസമുണ്ടോ? വിശ്വാസം ഉണ്ടെങ്കിൽ ഈ ഒരു സിനിമ തീർച്ചയായിട്ടും കണ്ടുനോക്കുക. പിന്നെ ഈ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ സിനിമക്കകത്ത് നായകന്മാരില്ല, വില്ലന്മാരോൺലി. ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരൻ ഇങ്ങേരാണെങ്കിൽ വർഷങ്ങളായിട്ട് പലരുടെയും ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഡ്രഗ് കാരണം. അങ്ങനെ അത്യാവശ്യം പൈസ ഉണ്ടാക്കി ഒരു സുപ്രഭാതത്തിൽ അങ്ങേരെല്ലാം അവസാനിപ്പിക്കാൻ നിൽക്കുന്നു. പക്ഷെ അത്രയും പേരുടെ ജീവിതം ഇല്ലാണ്ടാക്കിയിട്ടാണ് പുള്ളിക്കാരൻ ഇതെല്ലാം നിർത്തുന്നത്. അതുകൊണ്ട് കാര്യമില്ലല്ലോ. അങ്ങനെ എല്ലാം നിർത്തി റിട്ടയർ ആവാൻ നിൽക്കുന്ന നമ്മളുടെ കഥാപാത്രത്തെ തേടി കുറച്ചെട്ടിൻ്റെ പണികൾ വരുന്നു. ഇതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. ബാക്കി ഞാൻ പറയുന്നില്ല, നിങ്ങളായിട്ട് കണ്ടറിയുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് അങ്ങനെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. ഇനി പിള്ളേർ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. സോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ സിനിമയിലേക്ക് കടക്കാം. പണ്ട് കാലങ്ങളിൽ ഈ ലോകത്ത് കള്ളന്മാരും പോലീസുകാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നീടത് എൽ എസ് ഡിയിലോട്ടും ഹാഷിഷിലോട്ടും മാറി. എന്നാൽ അതും കടന്ന് പിന്നീടങ്ങോട്ട് കൊടും ഡ്രഗ്സാണ് ഈ ലോകം ഭരിക്കാൻ തുടങ്ങുന്നത്, മെയിൻലി കൊക്കീൻ. അതും വിറ്റ് ജീവിക്കുന്ന ആളാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. അവനെ നായകനെന്ന് വിളിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. കാരണം ഈ കഥയിൽ വില്ലന്മാർ മാത്രമേ ഉള്ളൂ. ഇവൻ ആരാണെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ല. എന്തിന് അവൻ്റെ പേര് പോലും അറിയില്ല, ഈവൻ കൂടെ ജോലി ചെയ്യുന്നവർക്ക് പോലും. ഇവനെ തൽക്കാലത്തിന് സാം എന്ന് നമുക്ക് വിളിക്കാം. പക്ഷെ ഒന്ന് ഞാൻ പറയാം, അവൻ അവനെ തന്നെ വിശേഷിപ്പിക്കുന്നത് ഒരു ഗാങ്സ്റ്ററായിട്ടല്ല, ഒരു ബിസിനസ്മാനായിട്ടാണ്. വാഷിംഗ് മെഷീൻ, ടി വി ഇതെല്ലാം വിൽക്കുന്നതിന് നമ്മൾ പറയാ ബിസിനസ് എന്നല്ലേ. അതേ സെൻസിലെ പുള്ളിക്കാരൻ ഡ്രഗ്സ് കൊടുത്തിട്ടുള്ളൂ. അത് വിൽക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു. സോ അങ്ങേർക്ക് അത് വെറും ബിസിനസ് മാത്രമാണ്. ഇതാണ് ക്ലാർക്കി. കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ കെമിസ്ട്രിയിൽ ഡിഗ്രി എടുത്തവൻ. എന്നാലിപ്പോൾ അതേ കെമിസ്ട്രി യൂസ് ചെയ്ത് അവൻ ഡ്രഗ്സ് ഉണ്ടാക്കുന്നു. ഇവർക്കിടയിൽ കുറച്ച് റൂൾസ് ഉണ്ട്. ഒന്ന്, ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യണം. രണ്ട്, ഒരു ചെറിയ ടീമിനോടൊപ്പം മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. മൂന്ന്, റെക്കമെൻഡഡ് ആയിട്ട് വരുന്നവരുമായിട്ടേ ഡീൽ നടത്താൻ പാടുള്ളൂ. മോർട്ടി, ടെറി. ഈ ടെറി മോർട്ടിയുടെ അസിസ്റ്റൻ്റ് ആണ്. അത് മാത്രമല്ല, സാമിന് വേണ്ടി ക്രിമിനൽ ലോകത്തേക്കുള്ള പാലം തുറന്നു കൊടുക്കുന്നത് മോർട്ടിയാണ്. അവൻ പത്ത് വർഷം അകത്ത് കിടന്നിട്ടുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ആംസ്റ്റർഡാം കാണിക്കുന്നത്. ഇവരെ പോലെ തന്നെ മറ്റൊരു ടീം എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നു. ഇവനാണ് അവരുടെ തലവൻ ഡ്യൂക്ക്. ഇതവൻ്റെ ഗേൾഫ്രണ്ട് സ്ലാഷർ. പക്ഷെ അവർക്ക് സാമിനെ പോലെ ബിസിനസ് നടത്താനൊന്നും അറിയില്ല. അത് മാത്രമല്ല, വെറും എമച്വേഴ്സ് മാത്രമാണ് അവർ. എവിടെ പോയാലും എട്ടിൻ്റെ അല്ല, നല്ല പതിനാറിൻ്റെ പണി വാങ്ങിക്കൂട്ടുന്നവർ. അങ്ങനെ സാം പണം മൊത്തം വീതിച്ചു കൊടുക്കുന്നു. പക്ഷെ സാധനം വിറ്റ് കിട്ടുന്നതിൻ്റെ വലിയൊരു പങ്ക് സാം മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അതാണ് ജിമ്മി പ്രൈസ്. ഇവിടെയുള്ള ഡ്രഗ്സിൻ്റെ മൊത്തം ഡീൽ നടക്കുന്നത് ജിമ്മി വഴിയാണ്. അവനറിയാണ്ട് ഒന്നും നടക്കില്ല. പറഞ്ഞ സമയത്ത് അവൻ്റെ ക്യാഷ് അവനക്ക് എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ചുരുക്കി പറഞ്ഞാൽ സാം പ്ലാൻ ഉണ്ടാക്കുന്നവനാണെങ്കിൽ ഇവിടെ രാജാവ് അത് ജിമ്മിയാണ്. ഈ ജിമ്മിക്കൊരു വലങ്കൈയുണ്ട്, അതാണ് ജീൻ. അവൻ മുഖേനയാണ് ജിമ്മിയുടെ പൈസയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത്. ജിമ്മിക്ക് അത്രയും വിശ്വാസമാണ് അവനെ. അങ്ങനെ ജീൻ പറയാണ്, ജിമ്മിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന്. സോ കൃത്യം ഒരു മണിയാകുമ്പോൾ സ്റ്റോക്ക് പാർക്കിലെത്തണം, മനസ്സിലായോ എന്നും പറഞ്ഞ് അങ്ങേര് പോകുന്നു. ഇവിടെ സാം ആണെങ്കിൽ ചെയ്യുന്നതെല്ലാം അവസാനിപ്പിച്ച് ഒരു റിട്ടയർമെൻ്റാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോഴാണ് ജിമ്മി കാണണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതെന്തിനാന്നും ഏതിനാന്നൊക്കെ കണ്ടറിയണം. എല്ലാം മനഃപൂർവ്വം ചെയ്തു കൂട്ടിയിട്ട് ഒറ്റയടിക്ക് അവസാനിപ്പിക്കാന്ന് പറയുമ്പോൾ അതെന്തായാലും കുറ്റബോധം കൂടിയിട്ടൊന്നുമില്ല. ഇവർ കാരണം എത്രയോ പേര് ഡ്രഗ് അടിച്ച് ഇല്ലാണ്ടായിട്ടുണ്ടാവും. ആ പിന്നെ മറ്റൊരു കാര്യം, ഇവരുടെ പൈസ എല്ലാം അക്കൗണ്ടിലോട്ട് മാറ്റുന്നത് രാജ് സിംഗ് എന്ന അക്കൗണ്ടന്റ് വഴിയാണ്. എന്നാൽ ഇതേ സമയം ഡ്യൂക്കിനെ കാണിക്കുന്നു. അവൻ ഏതോ വലിയൊരു സപ്ലയറിൻ്റെ അടുത്ത് പോകുന്നു. പോകുന്നു എന്ന് മാത്രമല്ല, തിരിച്ചു വരുമ്പോൾ അങ്ങേരുടെ കയ്യിൽ വലിയ വലിയ പെട്ടികളുണ്ട്, അതിനകത്ത് കൊടൂര ഡ്രഗ്സും. ഇതും കൊണ്ട് അവൻ നേരെ പോകുന്നത് പോൾ എന്ന് പറയുന്ന ആളുടെ ബോട്ടിലോട്ടാണ്. അങ്ങനെ സാമും മോർട്ടിയും കൂടെ ജീൻ പറഞ്ഞ ലൊക്കേഷനിലെത്തി. ജിമ്മിയുടെ ആ ഒരു റിച്ച് സെറ്റപ്പ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇവർ. ഇതാണ് സാക്ഷാൽ ജിമ്മി പ്രൈസ്. നീ എന്തോ റിട്ടയർ ആവാൻ പോവുകയെന്നോ എല്ലാതും അവസാനിപ്പിക്കാൻ പോവുകയെന്നോ അങ്ങനെ എന്തൊക്കെയോ കേൾക്കുന്നുണ്ടല്ലോ. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെപ്പോലെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഈ ബിസിനസ് നിർത്താൻ പറ്റില്ല. കാരണം നിന്നെപ്പോലെയുള്ള ആൾക്കാരുള്ള കാരണമാണ് എന്നെപ്പോലെയുള്ളവർക്ക് പൈസ വാരാൻ പറ്റുന്നത്. ആ അതൊക്കെ വിട്, എനിക്ക് നിൻ്റെ ഒരു സഹായം ആവശ്യമുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എഡ്ഡി ടെമ്പിൾ. അവനെക്കുറിച്ച് നീ ധാരാളം കേട്ടിട്ടുണ്ടാവും. ഏകദേശം നമ്മളുടെ പണികളാണ് മൂപ്പരും ചെയ്യുന്നത്. അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങേർക്കൊരു മകളുണ്ട്, ചാർലി. കാണാൻ നല്ല സുന്ദരിയാണ്. പക്ഷേ ആ സുന്ദരി ഇപ്പം നമ്മൾ വിൽക്കുന്ന വെള്ള പൗഡറിനടിമയാണ്, അതായത് കൊക്കെയിൻ. അങ്ങനെ അവസാനം അവളൊരു റീഹാബിലെത്തി. അവിടെ വെച്ച് കിങ്കി എന്ന് പറയുന്ന ഏതോ ഒരു ദാരിദ്ര്യം പിടിച്ചവനുമായിട്ട് അവളങ്ങ് പ്രേമത്തിലായി. ഇപ്പം അവരിങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാ കേട്ട്. സോ എഡ്ഡി ടെമ്പിളിന് വേണ്ടി അയാളുടെ മകളെ കണ്ടുപിടിച്ചു കൊടുക്കണം. പിന്നെ വേറെയും കുറച്ച് ബിസിനസ് ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ വഴിയേ പറയാം. ഇതൊക്കെ കേട്ടേക്ക് ആദ്യം നോ പറയുന്നുണ്ടെങ്കിലും പിന്നീട് അത് യെസ് ആയിട്ട് മാറുന്നു. ജിമ്മി ഒരു കാര്യം പറഞ്ഞാൽ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. ഇതേസമയം ഡ്യൂക്കും പിള്ളേരും ആണെങ്കിൽ കൊണ്ടുവന്ന പാക്കേജും പൊട്ടിച്ച് സാധനം ടെസ്റ്റ് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ കിറുങ്ങിയിരിക്കുകയാണ് അവർ. ഈ സമയത്താണ് പോള് വന്നിട്ട് ചൂടാവുന്നത്. സംഭവം വേറൊന്നുമില്ല, അങ്ങേരുടെ ബോട്ടിലിരുന്നിട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങേർക്ക് അത് ഒട്ടും ഇഷ്ടമല്ല. ആ സമയത്താണ് കുറച്ച് കാര്യങ്ങൾ റിവീലാവുന്നത്. ഇവർ കൊണ്ടുവന്ന ഡ്രഗ് ഉണ്ടല്ലോ, അതിനുള്ള ബയ്യറിനെ തപ്പിക്കൊണ്ടിരിക്കുന്നത് ജീനാണ്. ഈ ന്യൂസ് അറിഞ്ഞപാട് സാമാണെങ്കിൽ വമ്പൻ സീനാക്കുന്നു. കാരണം വേറൊന്നുമില്ല, ഡ്യൂക്ക് തന്നെയാണ്. ഈ ഡ്യൂക്ക് ഒരു പക്ക ലോക്കൽ ഗുണ്ടയാണ്. അത് മാത്രമല്ല, ഒന്നും നോക്കാണ്ട് എടുത്തു ചാടുന്ന ഒരുത്തൻ, ഒരു പക്ക ലോ ക്ലാസ്. അവനുമായിട്ടൊക്കെ ബിസിനസ് ചെയ്യാൻ നിന്ന പണി എവിടുന്നേലൊക്കെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോഴാണ് ജീൻ ഒരു കാര്യം പറയുന്നത്. ഡേയ്, എനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമില്ല, നിന്നോട് ജിമ്മി നേരത്തെ വേറെയും കുറച്ച് ബിസിനസ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് ഇതിനെക്കുറിച്ചാണ്. അത് മാത്രമല്ല, one million M D M A പിൽസാണ് ആ പന്ന ഡ്യൂക്കിൻ്റെ കയ്യിലിരിക്കുന്നത്, അതായത് കോടികളുടെ മുതൽ. ഇത് കേട്ടേക്ക് സാം അങ്ങ് ഞെട്ടിത്തെരിച്ചിരിക്കുന്നുണ്ട്. ഇത്രയും ലോക്കൽ സെറ്റപ്പിൽ അത്രയും ക്വാണ്ടിറ്റിയിൽ സാധനം ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തോ പ്രശ്നമുണ്ട്. എന്തായാലും ഇപ്പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നിന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ജിമ്മിക്ക് ആവശ്യമുണ്ട്. ബാക്കിയുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജിന് സാം വേണം ഒരു ബയ്യറിനെ കണ്ടെത്തി കൊടുക്കാൻ. അങ്ങനെ ഡ്യൂക്കുമായിട്ട് സംസാരിക്കുന്നു. ഇവരുടെ വിചാരം കിട്ടാൻ പോകുന്ന പൈസ മൊത്തത്തിലങ്ങ് വിഴുങ്ങാന്നാണ്. എന്നാൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇത് വിൽക്കാനായിട്ട് അതിൻ്റേതായ ചെലവുണ്ട്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് ഡ്യൂക്കിൻ്റെയും പിള്ളേരുടെയും തലേ കയറുന്നില്ല. അങ്ങനെ ബയ്യറിനെ ഒപ്പിക്കാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് സാം പോകുന്നു. അവൻ പോകുന്നത് മറ്റൊരു ലോക്കൽ സെറ്റപ്പിലോട്ടാണ്. ഇതാണ് കോടി. ഇങ്ങർക്ക് ഈ ലോക്കൽ ഗുണ്ടകൾ, കള്ളന്മാർ, ചെറിയ ചെറിയ റൗഡീസ് എന്ന് വേണ്ട സകലമാന ലോക്കൽസിനെ അറിയാം. സോ ചാർലീനെ കണ്ടെത്താൻ പറ്റിയ ആൾക്കാർ ഇവർ തന്നെയാണ്.
അങ്ങനെ ആ കേസ് നല്ലൊരു എമൗണ്ടിന് പറഞ്ഞുറപ്പിക്കുന്നു. ചാർലിയുടെയും കിങ്കിയുടെയും ഡീറ്റെയിൽസും കൊടുക്കുന്നു. അങ്ങനെ കോടീനെയും കണ്ട് തിരിച്ചു പോകുമ്പോഴാണ് സിഡ്നി എന്ന് പറയുന്നൊരു പയ്യനെ കാണുന്നത്. ഈ പയ്യൻ്റെ അങ്കിളാണ് ഡ്യൂക്ക്. ഡ്യൂക്കും സാമും കൂടിയുള്ള ഡീലിനെ കുറിച്ചൊക്കെ ഈ ചെറുക്കിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സൽക്കാരത്തിൽ യാതൊരു മോശവും വരുത്തുന്നില്ല. എന്നാൽ സാമിനാണെങ്കിൽ ഒട്ടും സമയമില്ല. അപ്പോഴാണ് സിഡ്നിയുടെ ഗേൾഫ്രണ്ട് അങ്ങോട്ട് വരുന്നത്. അവളുടെ പേരാണ് ടാമി. ഈ ടാമിയുടെ മുഖത്തുനിന്നാണെങ്കിൽ കണ്ണെടുക്കുന്നില്ല സാം. അതേ സെയിം അവസ്ഥയാണ് തിരിച്ചും. സ്വന്തമായിട്ടൊരു കാമുകൻ ഉണ്ടായിട്ടും അവൾക്ക് ആവശ്യം അവിഹിതായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ഫാൻറ്റസീസ് ആണല്ലോ. സിഡ്നി ആണെങ്കിൽ എന്തൊക്കെയോ പറയുന്നു. എന്നാൽ സാമിൻ്റെ കണ്ണുകളും കാതുകളും ടാമിയുടെ മേളിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിഡ്നി അറിയാണ്ട് പുള്ളിക്കാരത്തി അങ്ങ് നമ്പർ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, നമ്പർ കിട്ടി. സമയം പോലെ എങ്ങോട്ടാന്ന് വെച്ചാൽ വിളിച്ചു വരുത്താലോ എന്ന് വിചാരിച്ച് അവൻ തിരിച്ചു പോകുന്നു. പോകുന്നു എന്ന് മാത്രമല്ല, ലിവർപൂളിലെ ഫേമസ് ബയ്യേഴ്സായ ട്രെവറിനെ ഫ്രാങ്കിനെ മീറ്റ് ചെയ്യുന്നു. ഇവരുടെ കൂടെ ഇവരുടെ അസിസ്റ്റൻ്റായ ലക്കിയുണ്ട്. ഇവർക്ക് എന്തായാലും ഒരു ബയ്യറിനെ ആവശ്യമുണ്ട്. എന്നാൽ ഇവർ വഴിയാണ് കുറച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ സാമും ബാക്കിയുള്ളവർ അറിയുന്നത്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ആംസ്റ്റർഡാമിലുണ്ടായിരുന്നു, അവിടുന്ന് കിട്ടിയിട്ടുള്ളൊരു ന്യൂസാണ് എന്നും പറഞ്ഞ ന്യൂസ് അങ്ങ് പറയുന്നു. ഡ്യൂക്കും ടീമും പോയോടത്തുനിന്ന് കുറച്ച് പെട്ടികളായിട്ടാണല്ലോ തിരിച്ചു വന്നത്. ആ പെട്ടി അവർ സ്വന്താക്കിയത് ക്യാഷ് കൊടുത്തിട്ടൊന്നുമില്ല, ലോകം കണ്ട ഏറ്റവും വലിയ ഡ്രഗ് ഡീലറിൻ്റെ നിന്ന് പിടിച്ചെടുത്തതാണ്. സഡൻ ആയിട്ടുള്ള ഒരു അറ്റാക്ക് കാരണം അയാൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ അവരുടെ ബോസ് ഡ്യൂക്കിനോടൊരു കാര്യം പറയുന്നു. ഡ്യൂക്ക്, ഞങ്ങളുടെ അടുത്തുനിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ മോഷ്ടിക്കുന്നത്. എന്നാൽ ആദ്യമായിട്ടല്ല ഞങ്ങളുടെ നേർക്കൊരാൾ ഗണ്ണ് ചൂണ്ടുന്നത്. പക്ഷേ ഈ വക ഭീഷണിയിലൊന്നും ഡ്യൂക്ക് വീഴുന്നില്ല. അല്ലേലും വള്ളി പിടിച്ചിട്ടാണല്ലോ ശീലം. അങ്ങനെ ഇവർ നോക്കുമ്പോണ്ട് മില്യൺസ് ഓഫ് പിൽസ്. അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? എന്നാൽ അപ്പോഴാണ് അബദ്ധവശാൽ ഡ്യൂക്കിൻ്റെ ഗേൾഫ്രണ്ടിൻ്റെ ഗണ്ണങ്ങ് പൊട്ടുന്നത്. അതും ആ ബോസിൻ്റെ ജോലിക്കാരനെയാണ് കൊന്നുകളഞ്ഞത്. എന്നിട്ട് അവർ ആ പിൽസും കൊണ്ട് പോകുന്നു. ഇത് മാത്രമല്ല ഇവർക്ക് കിട്ടിയിട്ടുള്ള ന്യൂസ്, ആ ഗ്യാങ്ങിൻ്റെ ബോസ് ഡ്യൂക്കിനെയും പിള്ളേരെയും പിടിക്കാൻ വേണ്ടി ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൻ്റെ പേരാണ് ഡ്രാഗൻ. ഇന്നേ വരെ ഒരാൾ പോലും ഈ ഡ്രാഗനെ നേരിട്ട് കണ്ടിട്ടില്ല. എതിരാളികളുടെ തല വെട്ടിയെടുത്ത് ബോസിന് സമർപ്പിക്കും. അങ്ങനെയാണ് ഡ്രാഗനെ പോലുള്ള ആൾക്കാർ അവരുടെ ബഹുമാനം കാണിക്കുന്നത്. പിന്നെ പോരാത്തതിന് മറ്റൊരു കാര്യം, ഡ്യൂക്ക് ഇവരുടെ ഗ്യാങ് മെമ്പർ ആയതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ചുള്ള കരക്കമ്പികളും ആംസ്റ്റർഡാമിൽ പാട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവരെല്ലാവരും ഡേഞ്ചറിലാണെന്നർത്ഥം. സോ ഫ്രാങ്കും ട്രെവറും ഡ്രഗ്സ് എടുക്കണോ വേണ്ടേന്ന് ആലോചിക്കുന്നു. ഫ്രാങ്ക്, എത്രയും പെട്ടെന്ന് ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. ആ ഡ്രഗ്സിൻ്റെ പിന്നാലെ പലരും വരാൻ പോവുകയാണ്. വരാൻ പോവല്ല, അവർ വന്നു കഴിഞ്ഞു. ഇതും പറഞ്ഞ് അവർ പോകുന്നു. അങ്ങനെ സാമും മോർട്ടിയും ക്ലാർക്കിയും കൂടെ നേരെ ഡ്യൂക്കിനെ കാണാൻ പോകുന്നു. അവരാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ്. ചെറിയ പണിയൊന്നുമല്ല പുള്ളിക്കാരൻ ഒപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ജീനെ വിളിച്ച് കാര്യം പറയാൻ നോക്കുന്നു. എന്നാൽ അങ്ങേരും ഫോൺ എടുക്കുന്നില്ല, ജിമ്മിയും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഇവർ വേഗം തന്നെ ഡ്യൂക്ക് ഉണ്ടായിരുന്ന പോളിൻ്റെ ബോട്ടിയാർഡിലോട്ട് പോകുന്നു. എന്നാൽ ഇവിടെ ഡ്യൂക്കുമില്ല, പിള്ളേരുമില്ല. എന്നാൽ പോളിൻ്റെ ശവമുണ്ട്. അവനെ കൊന്നതിന് ശേഷം അയൺ ബോക്സ് ചൂടാക്കി വെച്ചിരിക്കുകയാണ് അവൻ്റെ നെഞ്ചത്ത്. അത്രയും ബ്രൂട്ടലായിട്ടാണ് പോളിനെ കൊന്നിരിക്കുന്നത്. കണ്ടാലറിയാം ഡ്രാഗൻ കളത്തിലിറങ്ങിയിട്ടുണ്ടെന്ന്. ഇവരെല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് സാം. കാര്യം പുള്ളിക്കാരൻ ഡ്രഗ് ഡീൽ ചെയ്യാൻ ഒരു അഗ്രഗണ്യനാണ്. എന്നാൽ വയലൻസിനോട് അവൻക്കൊട്ടും താല്പര്യമില്ല, ഒടുക്കത്തെ പേടിയുമാണ്. ക്ലാർക്കി, നീ നിന്റെ സോഴ്സ് വെച്ച് എത്രയും പെട്ടെന്ന് ആ പന്ന ഡ്യൂക്കിനെയും ടീംസിനെ കണ്ടുപിടിക്കാൻ നോക്ക്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജിമ്മി അങ്ങ് വിളിക്കുന്നത്. അവനാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. എടോ, ചാർലിനെ കണ്ടുപിടിക്കാൻ തന്നെയല്ലേ ഞാൻ ഏൽപ്പിച്ച്, താനെന്തിനാ ആ കോടിയുടെ അവളെ കണ്ടുപിടിക്കാൻ പറഞ്ഞത്? അത് മാത്രമല്ല ബയ്യർ അവിടെ. ജിമ്മി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ആ ഡ്രഗ്സിന്റെ പിന്നാലെ പോയാൽ നമ്മളെല്ലാവരും കുടുങ്ങും. എനിക്കതൊന്നും അറിയണ്ട. ഏൽപ്പിച്ച ജോലി മര്യാദക്ക് കംപ്ലീറ്റ് ആക്കാൻ നോക്ക് എന്നും പറഞ്ഞ് അങ്ങേരങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോടി വിളിക്കുന്നത്. സംഭവം വേറൊന്നുമില്ല, കിങ്കിയെ കണ്ടുപിടിച്ചു. പക്ഷെ ആ ചെറുക്കൻ ചത്ത് മലച്ചാണ് കിടക്കുന്നത്. കാരണം ഡ്രഗ് ഓവർഡോസ്. ഇവിടെ ചാർലിയുടെ ഒരു അഡ്രസ്സും ഇല്ല. അങ്ങനെ കിങ്കിയുടെ ഫ്രണ്ട്സിനെ ചോദ്യം ചെയ്യുന്നു. അവർ പറയുന്നതനുസരിച്ച് ഇന്നലെ രാത്രി ചാർലിയും കിങ്കിയും തമ്മിൽ എന്തൊക്കെയോ തർക്കമുണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്നലെ രാത്രി ആരും ഇങ്ങോട്ട് വന്നിട്ട് കിങ്കിയെ കൊന്നു കളഞ്ഞു എന്നാണ് ഒരുത്തൻ പറയുന്നത്. എന്നാൽ വേറൊരുത്തൻ പറയുന്നത് ഇങ്ങനെയാണ്, സാറേ ഈ കിങ്കിക്ക് ഡ്രഗ്സ് കണ്ട ആർത്തിയാണ്, സോ ഇതൊരു ഓവർഡോസാണ്, അല്ലാണ്ട് മേർഡറൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ചെറുക്കിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് അവർക്ക് കറക്റ്റ് ഉത്തരം കിട്ടുന്നില്ല. അത് മാത്രമല്ല ചാർലി സ്റ്റിൽ മിസ്സിംഗ് ആണ്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മോർട്ടിക്കാണെങ്കിൽ ഭ്രാന്ത് കയറുന്നു. എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ കിങ്കിയുടെ അതേ ഗതിയായിരിക്കും ഇവർക്കും. അങ്ങനെ കോടിയോട് ചാർലിയെ കണ്ടുപിടിക്കാൻ പറയുന്നു. പിന്നെ പോരാത്തതിന് ആംബുലൻസിനെ വിളിച്ച് കിങ്കിയെ കൊണ്ടുപോകാൻ പറയുന്നു. ഇതൊരു ഓവർഡോസ് ആണെങ്കിലും ശരി, മേർഡർ ആണെങ്കിലും ശരി, ഒരു മനുഷ്യനാണ് കിടക്കുന്നത്. അങ്ങനെ സാമും മോർട്ടിയും കൂടെ ഇനി എന്ത് ചെയ്യണമെന്നറിയാണ്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആ കഫേയിലോട്ട് അലക്സ് വരുന്നത്. ഈ അലക്സും മോർട്ടിയും പണ്ടത്തെ കൂട്ടുകാരാണ്. എന്നാൽ മോർട്ടിക്ക് അവനെ കാണുമ്പോൾ സന്തോഷമല്ലേ വരുന്നത്, മറിച്ച് ഒടുക്കത്തെ ദേഷ്യമാണ്. അതെന്തുകൊണ്ടാന്നൊക്കെ നമുക്ക് വഴിയേ പറയാം. ഡാ മോർട്ടി, വിശക്കണ്ടാ, എന്തേലും വാങ്ങിത്താ. ഇത് കേട്ടേക്ക് നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് വാങ്ങിച്ചു കൊടുക്കുന്നു. പക്ഷെ അലക്സിന് അതൊന്നും പോരാ, ഇനി പൈസയും കൂടെ വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും കൂടെ കേട്ടേക്ക് ഇവൻ്റെ കൺട്രോൾ അങ്ങ് പോകുന്നു. അടിച്ചടിച്ച് ഇഞ്ച പരുവാക്കുന്നു. അടിച്ച് കൊല്ലുന്നതിന് മുമ്പ് ഒരു വിധത്തിലാണ് സാം അവനെ പിടിച്ചു മാറ്റുന്നത്. പക്ഷെ മോർട്ടി അതുകൊണ്ടൊന്നും നിർത്തിയില്ല. തളച്ച ചായ പുള്ളിക്കാരൻ്റെ മേത്തോട്ടങ്ങ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ടാണ് അവിടുന്ന് പോകുന്നത്. അങ്ങനെ മോർട്ടി ഒളിവി പോകുന്നു. കാരണം അമ്മാതിരി അടിയാണ് അടിച്ചിട്ടുള്ളത്. അങ്ങേര് തട്ടിപ്പോവാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ ഒരു സമയത്താണ് മറ്റൊരു സ്ഥലത്ത് ഡ്യൂക്കിനെയും ഗേൾഫ്രണ്ടിനെയും കാണിക്കുന്നത്. അവരാരുമായിട്ടോ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അവരുടെ നെഞ്ചത്തോട്ടങ്ങ് ബുള്ളറ്റ് കയറുന്നത്. സോ അവരും അങ്ങ് ഇല്ലാണ്ടായി. ഇവിടെ സാമാണെങ്കിൽ വേഗം തന്നെ ജീനിൻ്റെ അടുത്തോട്ട് പോകുന്നു. എൻ്റെ പൊന്നു ജീനെ, ആരാണ് ഈ അലക്സ്? അവർ തമ്മിൽ എന്താണ് പ്രശ്നം? പണ്ട് കാലത്ത് ഞാനും ജിമ്മിയും മോർട്ടിയും പിന്നെ ഇപ്പറഞ്ഞ അലക്സും ഒരുമിച്ചാണ് ജോലി ചെയ്തിരുന്നത്. ഞങ്ങളുടെ നേതാവ് ക്രേസി ലാറി. ആ ഒരു സമയത്തും ഡ്രഗ്സ് ആയിരുന്നു മെയിൻ. അതും വലിച്ചു കയറ്റി ക്രേസി ലാറി പലരെയും പല തരത്തിലും യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പെട്ടുപോയിട്ടുള്ളൊരു മനുഷ്യനാണ് ജെറി. അങ്ങേർക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതോടൊപ്പം ഡ്രഗ്സും. സോ ക്രേസി ലാറിയുടെ മുമ്പിൽ വെച്ച് അവനങ്ങ് സൂയിസൈഡ് ചെയ്തു. ജെറിയുടെ ബോഡി എത്രയും പെട്ടെന്ന് ഡിസ്പോസ് ചെയ്തില്ലെങ്കിൽ എല്ലാവർക്കും പണി കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ആ ജോലി ഏറ്റെടുത്ത് മോർട്ടിയായിരുന്നു. അവനെ സഹായിക്കാൻ ലാറി ഒരുത്തനെ ഏർപ്പാടാക്കി. അതായിരുന്നു കുടിയനായ അലക്സ്. അങ്ങനെ കുടിച്ച് ലെക്ക് കെട്ട് ബോഡി കൊണ്ടുപോകുന്ന സമയത്ത് റോട്ടി കിടന്നങ്ങ് ഉറങ്ങുകയാണ് അലക്സ്. അത് കണ്ട് പോലീസുകാർ ചെക്ക് ചെയ്തപ്പോൾ ബോഡിയും കണ്ടെത്തി അവർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അലക്സ് ആണെങ്കിൽ വെറും മൂന്ന് വർഷം കൊണ്ട് പുറത്തിറങ്ങി. പക്ഷെ മോർട്ടി പത്ത് വർഷമാണ് അകത്ത് കിടന്നത്. അന്നാണെങ്കിൽ റേസിസം കൂടുതലായിരുന്നു. മോർട്ടി ആണെങ്കിൽ ഒരു കറുത്ത വർഗ്ഗക്കാരനും. ബാക്കി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും പറഞ്ഞ അലക്സിൻ്റെ ഒടുക്കത്തെ ഉറക്കം കാരണം മോർട്ടിക്ക് പോയി കിട്ടിയത് പത്ത് വർഷമാണ്. അതിൻ്റെ ഇടയിൽ ക്രേസി ലാറി ആണെങ്കിൽ കൊല്ലപ്പെട്ടു. മരിച്ച ജെറിയുടെ ബോയ് ഫ്രണ്ട് അവനെ കൊന്നുകളഞ്ഞു. ആ പിന്നെ മറ്റൊരു കാര്യം, മോർട്ടി അടിച്ച് ഇഞ്ചപ്പരിവാക്കിയ അലക്സ് ഇപ്പോൾ ഹോസ്പിറ്റലുണ്ട്. അവനെങ്ങാനും തട്ടിപ്പോയാൽ നീയും കുടുങ്ങും മോർട്ടിയും കുടുങ്ങും. രണ്ടുപേരും ക്രൈം സീനിലുണ്ടായിരുന്നു, പറഞ്ഞില്ല എന്ന് വേണ്ട.
ഇതൊക്കെ കേട്ട് പേടിച്ചിരിക്കുകയാണ് അലക്സ്. അല്ലടോ, ഡ്രാഗൻ എങ്ങാനും വന്നാ എന്ത് ചെയ്യും? ഇത് കേട്ടേക്ക് ജീൻ അവൻ്റെ വീട്ടിലെ സീക്രട്ട് മുറി അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. സെക്കൻഡ് വേൾഡ് വാറിലെ ഗണ്ണ് മുതൽ മാർക്കറ്റിൽ ഇപ്പം ലഭ്യമായിട്ടുള്ള അഡ്വാൻസ്ഡ് വെപ്പൺസ് അടക്കമുണ്ട് അങ്ങേരുടെ കയ്യിൽ. ഇതൊക്കെ കണ്ട് ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് സാം. അങ്ങനെ സാം അതിൽ നിന്നൊരു ഗണ്ണ് സെലക്ട് ചെയ്യുന്നു, അതും സെക്കൻഡ് വേൾഡ് വാറിൽ യൂസ് ചെയ്തിരുന്ന ഗണ്ണ്. ഇതേസമയം സിഡ്നിയും ഡ്യൂക്കിൻ്റെ പിള്ളേരും ആണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. ഡ്യൂക്കിനെയും ഗേൾഫ്രണ്ടിനെയും രണ്ടു ദിവസമായിട്ട് കാണാനില്ല. അവനക്ക് എന്തെങ്കിലും പറ്റിയോ ഇല്ലേ ഒരു പിടുത്തമില്ല. ഇതേസമയം സാം ആണെങ്കിൽ പേടിച്ചിട്ട് ഗണ്ണും കൊണ്ടാണ് ഉറങ്ങുന്നത്. അപ്പോഴാണ് ഒരു കോള് വരുന്നത്. സാം, ഞാൻ ഡ്രാഗൻ. ഇത് കേട്ടേക്ക് അങ്ങേരങ്ങ് ഞെട്ടുന്നുണ്ട്. എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? നിന്റെ മറ്റേ പോളുണ്ടല്ലോ, അവനാണ് ഈ നമ്പർ എനിക്ക് തന്നത്. അതും അവൻ ചാവുന്ന സമയത്ത്. എൻ്റെ ബോസിൻ്റെ കുറച്ച് സാധനങ്ങൾ നിൻ്റെയൊക്കെ ഡ്യൂക്ക് എടുത്തുകൊണ്ട് പോയി. അതെത്രയും വേഗം തിരിച്ചു തന്നില്ലെങ്കിൽ നിൻ്റെയൊക്കെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമാക്കും. ഡ്രാഗൺ, ഡ്യൂക്കും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആംസ്റ്റർഡാമിൽ നിങ്ങളുടെ ടീമിനെ കുറിച്ച് ഡ്യൂക്ക് വളരെയധികം സംസാരിച്ചിട്ടുണ്ട്. തനിക്കിപ്പോൾ ഞാൻ എവിടെയാണ് താമസിക്കുന്നതെന്നറിയോ? ഇത് കേട്ടേക്കില്ല എന്നാണ് ഡ്രാഗൺ പറയുന്നത്. എന്നാ പോയടാന്നും പറഞ്ഞ് സാം അങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നു. പക്ഷെ അങ്ങേർക്ക് ഈ ലൊക്കേഷൻ കണ്ടെത്താൻ അധികം സമയമൊന്നും വേണ്ട. ഇതേ സമയം ഡ്യൂക്കിൻ്റെ ആൾക്കാരാണെങ്കിൽ ജീനെ വിളിക്കുന്നു. ജീനെ, ഡ്യൂക്കിൻ്റെ ഒരു വിവരവുമില്ല, ഞങ്ങളാകെ പേടിച്ചിരിക്കുകയാണ്. സോ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നീ ഞങ്ങൾക്ക് ബയ്യറിനെ കണ്ടുപിടിച്ച് തന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും എടുത്തോട് തന്നെ സാധനം ഞങ്ങൾ തിരിച്ചെത്തിക്കും. അങ്ങനെ ഇക്കാര്യം ജീൻ സാമിനെ അറിയിക്കുന്നു. ഡേയ്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീയും ഡ്യൂക്കും ചിലപ്പോൾ ഒരേപോലെ ആയിരിക്കില്ല, എന്നാൽ ജിമ്മിക്ക് നിങ്ങൾ ഒരേപോലെയാണ്. Because this is business, അത് മറക്കണ്ട. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജീനിൻ്റെ ഫ്രീസർ സെറ്റപ്പിലാണ്. അങ്ങനെ സാം ഡ്രാഗൻ വിളിച്ച കാര്യം ബാക്കിയുള്ളവരോട് പറയുന്നു. പറയുന്നു എന്ന് മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഡ്യൂക്കിനെ കണ്ടുപിടിക്കാനാണ് ക്ലാർക്കിയോട് പറയുന്നത്. പിന്നെ പോരാത്തതിന് പുള്ളിക്കാരൻ തന്നെ ഡ്യൂക്കിനെ കണ്ടെത്താനുള്ള ഒരു ഐഡിയ ചെയ്യുന്നു. ഡ്യൂക്കിൻ്റെ ടീമിൽ അങ്ങേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് സിഡ്നി. എന്നാൽ സിഡ്നിയെ കിട്ടണമെന്നുണ്ടെങ്കിൽ ടാമിയെ കയ്യിലാക്കിയേ പറ്റുള്ളൂ. അങ്ങനെ ടാമിക്ക് ഫോൺ ചെയ്യുന്നു. അവളുടെ കാര്യം അറിയാലോ, മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ രണ്ടും കൂടെ റൂം എടുക്കുന്നു. സിഡ്നി അറിയാണ്ട് കാര്യങ്ങളെല്ലാം ആരംഭിക്കുന്നു. അപ്പോഴാണ് സിഡ്നി വിളിക്കുന്നത്. യവനെ കൊണ്ട് പണ്ടാരടങ്ങാൻ എന്നും പറഞ്ഞ ഫോണങ്ങ് കട്ട് ചെയ്യുന്നു. ഈ സമയത്താണ് നൈസായിട്ട് സിഡ്നിയുടെ ലൊക്കേഷൻ പുള്ളിക്കാരൻ ചോദിച്ചറിയുന്നത്. അങ്ങനെ ലൊക്കേഷൻ കിട്ടി. ടാമി ജസ്റ്റ് ഒന്ന് മാറിയ സമയം നോക്കി ക്ലാർക്കിയെ വിളിച്ച് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോഴാണ് റൂം സർവീസ് വരുന്നത്. എന്നാൽ അത് റൂം സർവീസ് ആയിരുന്നില്ല. റൂമിനകത്തുള്ള ടാമി പോലും അറിയാണ്ട് അവർ നൈസായിട്ട് സാമിനെ അങ്ങ് കിഡ്നാപ്പ് ചെയ്യുന്നു. ഇവരവനെ കൊണ്ടുപോകുന്നത് സാക്ഷാൽ എഡ്ഡി ടെമ്പിളിൻ്റെ അടുത്തോട്ടാണ്, അതായത് ചാർലിയുടെ അച്ഛൻ്റെ അടുത്തോട്ട്. അപ്പോഴാണ് ഇങ്ങേർക്ക് കഥയിലെ ട്വിസ്റ്റ് പിടികിട്ടുന്നത്. എഡ്ഡി ടെമ്പിൾ ഒരു പക്ക വെൽത്തി ക്രൈം ലോഡാണ്. ജിമ്മി പറഞ്ഞതുപോലെ അവരൊരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. എന്നാൽ ഒരു ദിവസം ഇവർക്കൊരു ഓഫർ കിട്ടുന്നു, അതും എഡ്ഡി വഴി. ഇത് കണ്ടേക്ക് തേർട്ടീൻ മില്യനാണ് ആ ഓഫറിലോട്ട് ജിമ്മി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ആ പൈസ അവനക്ക് നഷ്ടമായി. അവനക്ക് മാത്രമല്ല എഡ്ഡിക്കും ഇതേ സെയിം അവസ്ഥയാണ്. എന്നാൽ എഡ്ഡിയാണ് പൈസ പോകാൻ കാരണക്കാരൻ എന്നും പറഞ്ഞ് അവരങ്ങ് തെറ്റി. എന്തൊക്കെ പറഞ്ഞാലും ജിമ്മിക്ക് അവൻ്റെ പൈസ തിരിച്ചു കിട്ടണം. അതിനുള്ള ഏക മാർഗ്ഗമാണ് എഡ്ഡി ടെമ്പിളുടെ മകളെ തട്ടിക്കൊണ്ടുപോവുക, വില വീശുക, പൈസ ഉണ്ടാക്കുക. അതിനാണ് ജിമ്മി സാമിനെ ഏൽപ്പിച്ചത്. പക്ഷെ പറഞ്ഞിട്ടുള്ള കഥ വേറെയാണ്. ഡാ ചെറുക്ക, നിനക്കധികം പ്രായമില്ല, ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ജിമ്മി ഒരു സൈക്കോനെ ഏൽപ്പിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നീ സ്മാർട്ടാണ്, ഒരു ബിസിനസ് എങ്ങനെ നടത്തണമെന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഞങ്ങളുടെ ലീഗിൽ എങ്ങനെ കളിക്കണമെന്നുള്ളത് നിനക്കറിയില്ല. അതുകൊണ്ട് ചാർലിയുടെ മേലെങ്ങാനും നീ കൈവച്ചാ തീർത്ത് കളയും ഞാൻ. കണ്ട ദാരിദ്ര്യം പിടിച്ചവനൊക്കെ എൻ്റെ മോളുമായിട്ട് ഇഷ്ടത്തിലായപ്പോൾ ഞാൻ അവനക്ക് പണം ഓഫർ ചെയ്തു.
പക്ഷെ ആ പന്ന കിങ്കി എൻ്റെ പൈസയും വാങ്ങി എനിക്കെതിരെ തിരിഞ്ഞു. അതുകൊണ്ടാണ് അവനെ അങ്ങ് ഞാൻ തീർത്ത് കളഞ്ഞത്, അല്ലാണ്ട് ഓവർഡോസും കോപ്പൊന്നുമില്ല. ഹാ, പിന്നെ നിൻ്റെ ജിമ്മിയുടെ കാര്യം, അവനെക്കുറിച്ച് ഇനിയും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം എന്നും പറഞ്ഞ് അവനെ അങ്ങ് കൊണ്ടുപോകുന്നുണ്ട് അവർ. എന്നിട്ടൊരു റെക്കോർഡിങ് കേൾപ്പിച്ചു കൊടുക്കുന്നു. അതിനകത്ത് പോലീസിൻ്റെ സൗണ്ടും ഉണ്ട്, ജിമ്മിയുടെ സൗണ്ടും ഉണ്ട്. ജിമ്മി പോലീസുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഒറ്റുകാരനാണ്. തൻ്റെ കുറ്റകൃത്യങ്ങൾ മറച്ചു പിടിക്കാനും പിൽസ് വിറ്റ് കിട്ടുന്ന ക്യാഷ് ഒറ്റയ്ക്കെടുക്കാനും അവനക്ക് നല്ല രീതിയിൽ ബിസിനസ് നടത്താനും വേണ്ടിയിട്ടാണ് പോലീസുകാരായിട്ടുള്ള ബന്ധം. പോലീസുകാർക്ക് എന്താ, ഒരു പ്രതിയെ ആവശ്യമുണ്ട്, അത്രയേ ഉള്ളൂ. അതിനായിട്ട് ജിമ്മി കൊടുക്കുന്ന പ്രതിയാണ് റിട്ടയർ ആവാൻ പോകുന്ന സാക്ഷാൽ സാം. സാമിനെ മാത്രമല്ല ഒറ്റ കൊടുക്കുന്നത്, അവൻ്റെ വലങ്കൈയായ ജീനെ കൂടിയാണ്. ഇതൊന്നുമല്ല കഥയിലെ ഹൈലൈറ്റ്. സാമിൻ്റെ അക്കൗണ്ട്സ് മൊത്തം ഡീൽ ചെയ്യുന്ന സിംഗ് ആണ്, രാജ് സിംഗ്. ആ സിംഗിനെ ഏർപ്പാടാക്കി കൊടുത്തിട്ടുള്ളത് ജിമ്മി തന്നെയാണ്. സോ എല്ലാം കഴിഞ്ഞതിന് ശേഷം സാമിൻ്റെ പൈസയും കൂടെ തട്ടാനാണ് പുള്ളിക്കാരൻ്റെ പ്ലാൻ. ഇതൊക്കെ കേട്ടേക്ക് സാമാണെങ്കിൽ ആകെ ഇല്ലാണ്ടാവുന്നു. അങ്ങനെ സീഡിയും കൊടുത്ത് എഡ്ഡി പോകുന്നു. അവൻ്റെ മനസ്സിൽ വേറൊരു പ്ലാൻ ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ സാം വീട്ടിലെത്തി. സാമാണെങ്കിൽ ഒടുക്കത്തെ ദേഷ്യത്തിലാണ്. ഇത്രയും കാലം തന്നെ ചതിക്കിയിരുന്നവൻ അങ്ങേർക്ക് വേണ്ടി കുറേ പണികൾ അവൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവസാനം ചതി മാത്രമാണ് ബാക്കിയായത്. ഒരൊറ്റ പോയിന്റ് വെച്ച് പുള്ളിക്കാരനൊരു തീരുമാനമെടുത്തു, ജിമ്മിയെ ഇല്ലാണ്ടാക്കാൻ. ഇനിയും ജിമ്മി ജീവിച്ചിരുന്നാൽ അത് ഇവർക്കാണ് പ്രശ്നം. സോ എല്ലാവർക്കും വേണ്ടി ഗണ്ണും കൊണ്ടങ്ങ് ഇറങ്ങുന്നു. അതും മറ്റേ സെക്കൻഡ് വേൾഡ് വാറിലെ ഗണ്ണും കൊണ്ട് ജിമ്മിയെ ഇല്ലാണ്ടാക്കാൻ. അങ്ങനെ ആരും അറിയാണ്ട് ജിമ്മിയുടെ വീട്ടിലോട്ട് കയറുന്നു, അവനെ അങ്ങ് തട്ടുന്നു. ശേഷം തോക്കുൾപ്പെടെയുള്ള എല്ലാ തെളിവുകളും നശിപ്പിക്കുന്നു. ഇന്നേ വരെ വയലൻസ് നേരിട്ട് ചെയ്യാത്തൊരു മനുഷ്യനാണ് ഒരു മേർഡർ ചെയ്തിരിക്കുന്നത്. സോ അങ്ങേർക്ക് ഉറങ്ങാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അവൻക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അവനാകെ കയ്യീന്ന് പോകുന്നു. ജിമ്മിയുടെ മുഖം മാത്രമാണ് പുള്ളിക്കാരൻ്റെ മൈൻഡിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്ലാർക്കിയുടെ ഫോൺ വരുന്നത്. അവൻ സിഡ്നിയെ ലൊക്കേറ്റ് ചെയ്തു. അങ്ങനെ സിഡ്നിയെ ഫോളോ ചെയ്യാൻ പറയുന്നു, മാർട്ടിയോട് കാര്യം പറയാൻ പറയുന്നു. എന്നിട്ട് നേരെ സിംഗിൻ്റെ ഓഫീസിലോട്ട് പോകുന്നു. എന്നാൽ സിംഗിൻ്റെ ഓഫീസ് മൊത്തത്തിൽ കാലിയാണ്. ചുരുക്കി പറഞ്ഞാൽ സാം ഇത്രയും കാലം സമ്പാദിച്ച ക്യാഷ് ജിം ഓൾറെഡി തട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുമ്പോഴാണ് അടുത്ത പ്രശ്നം വരുന്നത്. ഡ്രാഗൻ ഡ്രാഗൻ ഞാൻ പറയുന്നു എന്ന് കേൾക്ക്, നിന്റെ ബോസിന്റെ സാധനം എവിടെയുണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ച് തരാം. ഇത് കേട്ടേക്ക് നേരിട്ട് കാണണം, ഹോട്ടലിലോട്ട് വരാനാണ് ഡ്രാഗൻ പറയുന്നത്. എന്നാൽ ഹോട്ടലിലോട്ട് കയറി ചെന്നാൽ കൊല്ലൂ എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. സോ ഇവൻ നിൽക്കുന്ന ഈ പാർക്കിൽ വെച്ച് മീറ്റ് ചെയ്യാന്ന് പറയുന്നു. ഇതാകുമ്പോൾ പബ്ലിക് പ്ലേസ് ആണല്ലോ, സോ സേഫ് ആണ്. അങ്ങനെ നാളെ കൃത്യം പന്ത്രണ്ട് മണിക്ക് കാണാമെന്നും പറഞ്ഞ് ഡ്രാഗൻ ഫോൺ കട്ട് ചെയ്യുന്നു. സാമാണേലോ വേഗം തന്നെ ടെറീനയും കൊണ്ട് നേരെ സിഡ്നിയുടെ ലൊക്കേഷനിലോട്ട് പോകുന്നു. അവിടെ സിഡ്നി മാത്രമല്ലല്ലോ, കൂടെ ഡ്യൂക്കിൻ്റെ പിള്ളേരും ഉണ്ട്. അതായത് സാധനം ഇവിടെ തന്നെയുണ്ടെന്നർത്ഥം. അങ്ങനെ ടെറിയോട് അവരെ വാച്ച് ചെയ്യാൻ പറയുന്നു. എന്നിട്ട് സാം നേരെ പോകുന്നത് എഡ്ഡി ടെമ്പിളിനെ കാണാനാണ്. അതിനൊരു കാരണമുണ്ട്. ഇത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിയ പൈസ മൊത്തം ഇല്ലാണ്ടായി. പുള്ളിക്കാരനാണെങ്കിൽ റിട്ടയർ ചെയ്യാൻ പോവുകയാണ്. ആ ഒരു സമയത്ത് പൈസ ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സോ റിട്ടയർ ചെയ്യുന്ന സമയത്ത് പൈസ വേണമെന്ന് സാരം. അതുണ്ടാക്കാനുള്ള ഏക മാർഗ്ഗമാണ് എഡ്ഡി ടെമ്പിൾ. ഡേയ്, നിൻ്റെ അടുത്ത് വലിയ ക്വാണ്ടിറ്റിയിൽ ഡ്രഗ്സ് ഉണ്ടെന്ന് ഞാൻ കേട്ടല്ലോ. നിനക്കൊരു ബയ്യർ ആയിട്ടില്ലെങ്കിൽ അത് ഞാൻ വാങ്ങാം. Offer price three million. ഇനിയിപ്പോൾ എനിക്കല്ലാണ്ട് നീ വേറെ ആർക്കെങ്കിലും കൊടുത്താ ബാക്കി എന്താ നടക്കാന്ന് ഞാനായിട്ട് പറയണ്ടല്ലോ. നിന്നെ ഞാൻ ജിമ്മിയുടെ കാര്യത്തിൽ സഹായിച്ചു, അപ്പം നീ എന്നെ തിരിച്ചു സഹായിക്കുന്നു.
ഈ എഡ്ഡി ഇവനെ വെറുതെ വിട്ടേ തന്നെ ഈ ഡ്രഗ്സ് മുന്നിൽ കണ്ടുകൊണ്ടാണ്. എന്തായാലും ത്രീ മില്യൺ അവർ ഡീൽ ഉറപ്പിച്ചു. അതിനുശേഷം സാം ആരും അറിയാണ്ട് മറ്റൊരു ഡീൽ ഉറപ്പിക്കുന്നു, അതും ട്രെവറുമായിട്ട്. പക്ഷെ ഡ്രഗ്സിന് വേണ്ടിയിട്ടല്ല, അവരുടെ പ്രൊഫഷണൽ കില്ലറായ അവരുടെ വിശ്വസ്തനായ ലക്കിക്ക് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ എല്ലാ പ്ലാനിങ്ങും തയ്യാറാക്കിയതിന് ശേഷം മോർട്ടിയും സാമും കൂടെ ജീനെ കാണാൻ പോകുന്നു. എന്നാൽ ജീനാണെങ്കിൽ സാമിനിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വേറൊന്നുമില്ല, ജിമ്മിയുടെ മരണവാർത്ത തന്നെയാണ്. ഈ മോർട്ടിയും അതേപോലെ തന്നെ ജീനൊക്കെ പണ്ട് മുതലേ ജിമ്മിയുടെ കൂടെയുള്ളവരാണ്. സോ അങ്ങേര് മരിച്ചു എന്നറിഞ്ഞാൽ ഇവന്മാർ വെറുതെ ഇരിക്കുമോ? പക്ഷെ മോർട്ടി വിശ്വസിക്കുന്നില്ല. ആ സമയത്താണ് ജീൻ പോലീസ് റിപ്പോർട്ട് അങ്ങ് കാണിച്ചു കൊടുക്കുന്നത്. അത് പ്രകാരം സെക്കൻഡ് വേൾഡ് വാറിലുണ്ടായിരുന്ന ഗണ്ണുകൊണ്ടാണ് ജിമ്മിയെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല കൊലയാളി സാമാന്ന് ഉറപ്പിക്കാൻ കാരണം. പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് ഇതേ ഗണ്ണുകൊണ്ടാണ് ക്രേസി ലാറി എന്ന ക്രൈം ലോഡിനെ വർഷങ്ങൾക്ക് മുമ്പ് കൊന്നുകളഞ്ഞത്. അതേ തോക്ക് തന്നെയാണ് ഇത്രയും വർഷമായിട്ട് ജീനിന്റെ കയ്യിലുള്ളതും. Which means crazy ലാറിയെ കൊന്നുകളഞ്ഞ് ജീനായിരുന്നു. അതും ജിമ്മി പറഞ്ഞിട്ട്. അവരെല്ലാവരും ഡ്രഗ്സ് ഒരു ബിസിനസ്സായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ ലാറി അതിലൊന്നും താല്പര്യം കാണിച്ചിരുന്നില്ല. സോ ജിമ്മിക്ക് വേണ്ടി ജീൻ ലാറി ഇല്ലാണ്ടാക്കി. അതേ തോക്ക് ഉപയോഗിച്ച് ജിമ്മി മരിച്ചു എന്ന് പറയുമ്പോൾ അങ്ങേർക്ക് മനസ്സിലാക്കാലോ സാമാണ് കൊലയാളി എന്നുള്ളത്. അങ്ങനെ അടിച്ചടിച്ച് ഇഞ്ച പരുവാക്കുന്നു. ഒരു വിധത്തിലാണ് മോർട്ടി അവനെ പിടിച്ചിർത്തുന്നത്. ആ സമയത്താണ് മറ്റേ റെക്കോർഡിങ്സിനെ കുറിച്ച് സാം പറയുന്നത്. പറയാന്ന് മാത്രമല്ല, അതങ്ങ് കേൾപ്പിച്ചു കൊടുക്കുന്നു. സോ ഇത്രയും കാലമായിട്ട് ജിമ്മി ഇവരെ മണ്ടന്മാരാക്കരുതെന്ന് അവർക്ക് നന്നായിട്ട് മനസ്സിലായി. ചുരുക്കി പറഞ്ഞാൽ ഇവർക്കിടയിലെ പ്രശ്നം സ്മൂത്ത് ആയിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് സാം പറയുന്നത് പോലെയാണ് ഇവരിനി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പോകുന്നത്. കാരണം എല്ലാവർക്കും വേണ്ടിയിട്ടാണ് സാം ആ ഒരു റിസ്ക് എടുത്തത്. ചുരുക്കി പറഞ്ഞാൽ സാം പോലും അറിയാണ്ട് അവരുടെ ബോസായിട്ട് മാറുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി ഇവരുടെ പ്ലാൻ പ്രകാരം ലക്കിയെ പിക്ക് ചെയ്യുന്നു. എന്നിട്ട് നേരെ പോകുന്ന ഡ്രാഗൻ വരാന്ന് പറഞ്ഞ പാർക്കിലോട്ടാണ്. എന്നിട്ട് ആരും അറിയാണ്ട് സ്നൈപ്പറും വെച്ച് അങ്ങ് കാത്തിരിക്കുകയാണ് ഇവർ. സോ കൃത്യം ഒരു മണിക്ക് ഡ്രാഗൻ ഇങ്ങോട്ട് വരും. ആ ഒരു തക്കം നോക്കി അവനെ അങ്ങ് തീർക്കുക. ചുരുക്കി പറഞ്ഞാൽ അടുത്ത പ്രശ്നവും ക്ലീൻ. ഇതിന് വേണ്ടിയിട്ടാണ് ട്രെവറുമായിട്ട് ഡീൽ നടത്തിയത്. ഈ ഡ്രാഗൻ കൂടെ ഇല്ലാണ്ടായ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടക്കും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ ഡ്രാഗൻ ആരാണെന്നോ എന്താണെന്നോ ഒരു ഐഡിയ ഇല്ല. കൃത്യം സ്ഥലത്ത് വന്നിട്ട് ആരാണോ സാമിനെ വിളിക്കുന്നത് അവരായിരിക്കും ടാർഗറ്റ്. അങ്ങനെ ആരോ വരുന്നു, ഫോൺ എടുക്കുന്നു. സോ ടാർഗറ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവരൊന്നും നോക്കിയില്ല, ഗണ്ണെടുക്കുന്നു, പൊട്ടിക്കാൻ നിൽക്കുന്നു. പക്ഷെ ബുള്ളറ്റ് കയറുന്ന ടാർഗറ്റിലോട്ടല്ല, ലക്കിയുടെ തലയിലോട്ടാണ്. Which means dragon അവരെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ലക്കിയുമായിട്ട് ഇങ്ങോട്ട് വന്നതും കഴിഞ്ഞ ദിവസം ലക്കിയെ കാണാൻ പോയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡ്രാഗൻ അറിയാം. അങ്ങനെ ഡ്രാഗൻ പറയാണ്, നാളത്തെ ഒരൊറ്റ ദിവസം കൂടെ ബാക്കിയുണ്ട്, എൻ്റെ ബോസിൻ്റെ ചരക്കും ആ ഡ്യൂക്കിനെയും എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. ഇതും പറഞ്ഞങ്ങ് ഷൂട്ട് ചെയ്യുന്നു, പേടിപ്പിക്കുന്നു. സാമാണെങ്കിൽ പേടിച്ചില്ലാണ്ടായിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്ന് പുള്ളിക്കാരൻ ഒരു കാര്യം മനസ്സിലായി, ഡ്യൂക്കിനെ കാണാതായതിൻ്റെ പിന്നിൽ ഡ്രാഗൻ അല്ല എന്നുള്ള കാര്യം. അങ്ങനെ ഇന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവൻ ജീനോടും മോർട്ടിയോടും പറയുന്നു. ഇതൊക്കെ കേട്ടേക്ക് ജീൻ അങ്ങ് ചൂടാവുന്നു. ഡ്രാഗനെ തീർക്കാൻ വേണ്ടി ലക്കിനെ ഏർപ്പാടാക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു മണ്ടത്തരാണ്. ജീൻ ഡ്യൂക്കിനെ കാണാതായതിൻ്റെ പിന്നിൽ ഡ്രാഗനല്ല, പിന്നാരാ? അപ്പോഴാണ് അടുത്ത ട്വിസ്റ്റ് അങ്ങ് റിവീൽ ആവുന്നത്. ഡ്യൂക്കും ഗേൾഫ്രണ്ടും മരിക്കുന്ന ദിവസം ജീനെ കാണാൻ വന്നിരുന്നു. പോളിന്റെ മരണവും ഡ്രഗ്സ് വിൽക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യവും കാരണം പോലീസുകാരെ അറിയിക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഡ്യൂക്കിനെയും ഗേൾഫ്രണ്ടിനെയും ഇനി വെറുതെ വിടാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ ജീനാണ് അവരെ അങ്ങ് കൊന്നുകളഞ്ഞ്.
എന്നിട്ട് ബോഡി അവൻ്റെ ഫ്രീസർ സെറ്റപ്പിൽ ഒളിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഇനി ഡ്യൂക്കിനെ കൊടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഡ്രഗ്സ് കൊടുക്കാന്ന് വെച്ചാൽ അത് ഇവർക്ക് വലിയ നഷ്ടമാണ്. പ്രത്യേകിച്ച് റിട്ടയർ ആവാൻ പോകുമ്പോൾ കുറച്ച് പൈസ കയ്യിൽ വേണ്ടേ. പക്ഷെ ഇവർക്കാണെങ്കിൽ വേറെ ഓപ്ഷനും ഇല്ല. അങ്ങനെ ഡ്രഗ്സിൻ്റെ കാര്യം സംസാരിക്കാനായിട്ട് പിറ്റേ ദിവസം തന്നെ ഡ്യൂക്കിൻ്റെ പിള്ളേരെ കാണാൻ പോകുന്നു. അവിടെ സിഡ്നി ഉണ്ട് കേട്ടാ. എന്നാൽ സിഡ്നിക്ക് മനസ്സിലായി ടാമിയുടെ കള്ളക്കാമുകൻ സാമാണ്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും അവൻ സംസാരിക്കുന്നില്ല. ഇതെല്ലാം ആരും അറിയാണ്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡ്രാഗൻ. അങ്ങനെ ഡ്രഗ്സിൻ്റെ ഡീല് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ലോഡ് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. സോ ഇവർക്കിനി വേറെ ഓപ്ഷനില്ല, അതുകൊണ്ട് അങ്ങ് ഓടാൻ ആരംഭിക്കുന്നു. പോലീസുകാരാണെങ്കിൽ പിന്നാലെ തന്നെയുണ്ട്. എന്തേലും പ്രശ്നം വന്നാൽ രക്ഷപ്പെടാനായിട്ട് ഡ്യൂക്കിൻ്റെ ആൾക്കാർ ഓൾറെഡി ഒരു ബോട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കയറുന്നു, രക്ഷപ്പെടുന്നു. പെട്ടെന്നാണ് സിഡ്നി അങ്ങ് വെള്ളത്തിലോട്ട് പോകുന്നത്. എന്നാൽ സാം അവനെ വലിച്ചു കയറ്റുന്നു, രക്ഷപ്പെടുത്തുന്നു. അങ്ങനെ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. പക്ഷെ അവരുടെ ഡ്രഗ്സ് മൊത്തം പോലീസുകാർ സീസ് ചെയ്തു. ഇനി പൈസയില്ല, ഡ്രഗ്സും ഇല്ല. ഡ്രാഗനിക്ക് ഇവരെന്ത് കൊടുക്കും, ഒരു ഐഡിയ ഇല്ല. അങ്ങനെ എല്ലാം അവസാനിച്ചു. ഡ്രാഗൺ പറഞ്ഞനുസരിച്ച് സാം അതേ സ്പോട്ടിലെത്തി. അങ്ങനെ ഡ്രാഗനും എത്തി. പോലീസുകാർ വന്ന് സീസ് ചെയ്യുന്നൊക്കെ പുള്ളിക്കാരൻ കണ്ടതാണ്. പക്ഷെ അതുകൊണ്ടായില്ല. തൻ്റെ ബോസിൻ്റെ അടുത്തോട്ട് തിരികെ പോകുമ്പോൾ ഡ്രാഗൻ്റെ കയ്യിൽ എന്തേലും വേണം. അതുകൊണ്ട് ഡ്രാഗനുള്ള സമ്മാനം കൊടുത്തിട്ടാണ് ഡ്രാഗനെ പറഞ്ഞേക്കുന്നത്. അതെന്താണെന്നും ഏതാന്നൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ഇനിയാണ് അടുത്ത ട്വിസ്റ്റ്. ഈ ഡ്രഗ്സ് സീസ് ചെയ്യാൻ വന്നിരിക്കുന്ന പോലീസുകാരൊന്നുമില്ല, സാം പറഞ്ഞിട്ട് കോടി ഏർപ്പാടാക്കിയിട്ടുള്ള ഒന്നാം തരം ലോക്കൽ ഗുണ്ടകളാണ്. സാമിന് എങ്ങനെയും പൈസ ഉണ്ടാക്കണം, എന്നാൽ അതിനായിട്ട് ഡ്രാഗനെ കൊന്നേ പറ്റുള്ളൂ. പക്ഷെ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. പിന്നെയുള്ള ഏക മാർഗ്ഗമാണ് ഡ്രാഗനെ പറ്റിച്ച് ഡ്രഗ്സ് സ്വന്താക്കാന്നുള്ളത്. അതാണ് ഇവിടെ നടന്ന ഡ്രാമ. അങ്ങനെ കോടിക്ക് പൈസ കൊടുക്കുന്നു, കോടി അവർക്ക് ഡ്രഗ്സും തിരിച്ചു കൊടുക്കുന്നു. ഒരു ക്ലീൻ പ്ലേ. ഇനി ഡ്രഗ്സ് കൊണ്ടുപോയി എഡ്ഡി ടെമ്പിളിന് കൊടുക്കണം. പക്ഷെ സാമിനേക്കാൾ ബുദ്ധിമാനായ എഡ്ഡി ടെമ്പിൾ തോക്കും കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു, ഡ്രഗ്സ് മൊത്തം സ്വന്താക്കുന്നു. ഒരു തരി ക്യാഷ് പോലും അങ്ങേര് കൊടുക്കുന്നില്ല. ഇത്രയും പ്ലാൻ ഉണ്ടാക്കിയ സാം ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഡ്രഗിൻ്റെ മേളിൽ കണ്ണുണ്ടായിരുന്ന എഡ്ഡി ഇതെല്ലാം മുൻകൂട്ടി ഉണ്ടാക്കിയ പ്ലാൻസാണ്. അങ്ങേരെ എതിർത്ത് നിൽക്കാൻ സാമിനെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ ഡ്രഗ്സും കൊണ്ട് അങ്ങേര് പോകുന്നു. സാമിനെല്ലാം നഷ്ടമായി. ഇനി എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവുമില്ല. അപ്പോഴാണ് ഡ്രാഗൺ കൊണ്ടുപോയ പെട്ടിക്കകത്ത് എന്താന്ന് കാണിക്കുന്നത്. അതിനകത്ത് ഡ്യൂക്കിൻ്റെ തലയായിരുന്നു. ഡ്രാഗനെ പോലുള്ളവർക്ക് അവരുടെ ബോസിനോട് റെസ്പെക്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ എതിരാളികളുടെ തല കൊണ്ടുപോയേ പറ്റുള്ളൂ. ഇതിൻ്റെ ഇടയിലാണ് മറ്റൊരു ട്വിസ്റ്റ്. ഇത്രയും കാലം സാം പണിയെടുത്ത് ജിമ്മിക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ ജിമ്മിയുടെ തനി നിറം മനസ്സിലാക്കിയ സാം ഒരാളെ വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എഡ്ഡി കൂടാണ്ട് അവൻ മറ്റൊരു ബയ്യറിനെയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു, സാക്ഷാൽ ട്രെവർ ആൻഡ് ഫ്രാങ്കി. അവർ വരുന്നു, എഡ്ഡി ടെമ്പിളിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നു. അത് മാത്രമല്ല ട്രെവറുമായിട്ടുള്ള ഡീലിൽ പറഞ്ഞുറപ്പിച്ച തുകയും കിട്ടുന്നു. ചുരുക്കി പറഞ്ഞാൽ സാമും പിള്ളേരും പണക്കാരായി എന്നർത്ഥം. ഇത്രയും കാലം ജിമ്മി രാജാവായിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് സാമായിരിക്കും ഡ്രഗ്സിൻ്റെ രാജാവ്. അങ്ങനെ ജിമ്മിയുടെ റിച്ച് സെറ്റപ്പ് സാമിന് സ്വന്തമായി. Duke, Paul, Kinky, Jerry, Crazy Larry, Eddie Temple, Jimmy. ഇവരുടെ ലിസ്റ്റിലോട്ട് പേര് വരാൻ സാമിനൊട്ടും താല്പര്യമില്ല. സോ പുള്ളിക്കാരനെല്ലാം അവസാനിപ്പിക്കുന്നു. എന്നാൽ പണത്തിന് വേണ്ടിയിട്ട് അങ്ങേര് ചെയ്തു കൂട്ടിയിട്ടുള്ള തെറ്റുകൾ അയാളെ വെറുതെ വിടും തോന്നുന്നുണ്ടോ? അങ്ങനെ അവൻ ബാക്കി വെച്ചൊരു കാര്യം അവനെയും തേടി വരുന്നു. ഗേൾഫ്രണ്ടായ ടാമിയെ സ്വന്താക്കാനുള്ള സിഡ്നിയുടെ പക. അവൻ വരുന്നു, ഷൂട്ട് ചെയ്യുന്നു, സാമിനെ കൊല്ലുന്നു. And this is called karma. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.